നമസ്കാരം. മ്യാൻമറുമായുള്ള അന്താരാഷ്ട്ര അതിർത്തി അടയ്ക്കാൻ ഇന്ത്യ തയ്യാറെടുക്കുന്നു എന്ന വാർത്ത നേരത്തെ പുറത്തു വന്നിരുന്നു. വംശീയ സംഘർഷത്തെ തുടർന്ന് മ്യാൻമർ സൈനികർ ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുന്ന സാഹചര്യത്തിലായിരുന്നു നടപടി സ്വീകരിച്ചിരുന്നത്. ഇപ്പോൾ ഇതാ മണിപ്പൂരിലെ ഇന്ത്യ മ്യാൻമർ അതിർത്തിയിൽ ഒൻപത് ദശാംശം രണ്ട് ഒന്ന് നാല് കിലോമീറ്റർ നീളമുള്ള വേലി കെട്ടാനുള്ള പദ്ധതി പൂർത്തിയാക്കിയിരിക്കുകയാണ് ഭാരതം. അതിർത്തി ഗ്രാമമായ മൊറോയിലാണ് ഇന്ത്യ വേലി കെട്ടുന്നത്. ഇതിന് സമാന്തരമായി ഒരു റോഡ് നിർമ്മിക്കുന്ന ജോലികളും പുരോഗമിക്കുകയാണ്. സുരക്ഷ വർദ്ധിപ്പിക്കാനും അതിർത്തി കടന്നുള്ള പ്രവർത്തനങ്ങൾ തടയാനും ലക്ഷ്യമിട്ടുള്ളതാണ് പദ്ധതി. അതോടൊപ്പം പ്രവേശനക്ഷമത മെച്ചപ്പെടുത്തുകയും മേഖലയിലെ പെട്രോളിംഗ് ശക്തിപ്പെടുത്തുകയും ചെയ്യുമെന്ന് ആഭ്യന്തര മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ട് വ്യക്തമാക്കി. ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററിലധികം ദൈർഘ്യമുള്ളതാണ് ഇന്ത്യ മ്യാൻമർ അതിർത്തി. മണിപ്പൂർ ഉൾപ്പെടെ നാല് വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിലൂടെ ഇത് കടന്നുപോകുന്നുണ്ട്. ഒരുപാട് സുരക്ഷാ ഭീഷണിയുള്ള ഈ അതിർത്തി കള്ളക്കടത്തിനും അനധികൃത കുടിയേറ്റത്തിനും കലാപ പ്രവർത്തനങ്ങൾക്കും കുപ്രസിദ്ധമാണ്. അതിർത്തികൾ സുരക്ഷിതമാക്കുന്നതും വടക്കു കിഴക്കൻ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഇന്ത്യയുടെ വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ് പ്രധാന അതിർത്തി നഗരവും സുപ്രധാന വ്യാപാര കേന്ദ്രവുമായ മൊറയിലെ ഫെൻസിംഗ് പദ്ധതി. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ അതിർത്തിയിൽ ആയിരത്തി നാനൂറ്റി എഴുപത്തി രണ്ട് കിലോമീറ്റർ അതിർത്തി നിർണ്ണയിക്കൽ പൂർത്തിയായി. അരുണാചൽ പ്രദേശിലെയും മണിപ്പൂരിലെയും ഹൈബ്രിഡ് നിരീക്ഷണ സംവിധാനത്തിന്റെ രണ്ട് പൈലറ്റ് പ്രൊജക്ടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അസം റൈഫിൾസിനാണ് ഇതിന്റെ ചുമതല. അതേസമയം ഇന്ത്യയും ബംഗ്ലാദേശുമായുള്ള അതിർത്തി പോലെ ഇന്ത്യയും മ്യാൻമറുമായുള്ള അതിർത്തിയും സംരക്ഷിക്കപ്പെടുമെന്ന് അമിത്ഷാ ഇതിനു മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ അതിർത്തി വേലി കെട്ടി അടയ്ക്കുന്നതോടെ ഇരു രാജ്യങ്ങൾക്കുമിടയിലെ സ്വതന്ത്രമായ സഞ്ചാരം അവസാനിപ്പിക്കാൻ കഴിയുമെന്നാണ് ഇന്ത്യ പ്രതീക്ഷിക്കുന്നത്. രണ്ട് രാജ്യങ്ങളിലേക്കും തടസ്സമില്ലാതെ പോകാൻ കഴിയുന്ന ഫ്രീ മൂവ്മെന്റ് റെജീം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതലാണ് ആരംഭിച്ചത്. ഇരു രാജ്യങ്ങളിലെയും അതിർത്തി പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ തമ്മിൽ കുടുംബപരമായും വംശീയപരമായും ബന്ധമുള്ളതിനാലാണ് എഫ് എം ആർ നടപ്പാക്കിയത്. അതിർത്തി വേലി കെട്ടി അടയ്ക്കുന്നതോടെ ഇത് ഇല്ലാതെയാകും. മ്യാൻമറിൽ നിന്നെത്തിയ സൈനികരെ തിരിച്ചയക്കാനുള്ള നടപടികൾ ഉറപ്പാക്കണമെന്ന് നേരത്തെ മിസോറാം സർക്കാർ കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ടായിരുന്നു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.